വലി എടാ, വലി വലി എടാ,
എന്താണ് ഇവനെ കൊണ്ട്? ഹായ് മീനാക്ഷി.
ഹായ്.
പിന്നെ ഞാൻ ഇന്ന് ഉച്ചയ്ക്ക് ഹോംവർക്ക് എഴുതിയില്ല. ഹോംവർക്ക് ബുക്ക് എന്താ പറഞ്ഞേ, മറന്നുപോയി.
ആ, തരാല.
പിന്നെ അച്ഛനും അമ്മയ്ക്കൊക്കെ സുഖം തന്നെ?
മാമനെ കണ്ട് കുറെ നാളായില്ല, ഗൾഫിൽ തന്നെ. ഓവറാക്കാതെ.
പിന്നെ ഇന്ന് ഉച്ചയ്ക്ക് മീൻ വറുത്തായിരുന്നു.
നിനക്ക് എന്താടാ?
അളിയാ, അവളിപ്പൊ നിന്നെ തിരിഞ്ഞു നോക്കും. നിന്നെ ഇഷ്ടമാണെങ്കിൽ ഇപ്പൊ തിരിഞ്ഞു നോക്കും. പലട്ട് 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 ഓ, ഇപ്പൊ തിരിഞ്ഞു നോക്കും.
തന്നെ.
കണ്ടാ, അവള് തിരിഞ്ഞു നോക്കിയില്ല. നാണം കണ്ട. ഓ, എന്റെ അറിയോ
തന്നെ.
ഓ.
നമുക്കേ അമ്പലത്തിന്റെ വഴി അങ്ങ് കയറാം.
നീ എന്നോട് വല്ല റിവെഞ്ച് എടുക്കുവാണോ?
എന്താണ് അങ്ങനെ ടോക്ക്?
ഒന്നുമില്ല, ഡോക്ടർ ഡെയിലി വൈകുന്നേരം നടക്കണമെന്നല്ലേ പറഞ്ഞുള്ളൂ. അല്ലാതെ സാറിന് ഇതിപ്പോ എന്തോ കിലോമീറ്ററുകളോളം നടത്തിക്കണമെന്ന് ഉദ്ദേശമുള്ള പോലെ ഉണ്ടല്ലോ.
നമ്മുടെ പിള്ളേർക്ക് വേണ്ടിട്ടല്ലേ നടക്ക്.
കോശി സാറല്ലേ അത്?
കോശി സാറേ, എന്ത് ഇവിടെ നിന്ന് കറങ്ങുന്നത്?
നമ്മുടെ മേടലെ ചന്ദ്രൻ മാവേന്ന് വീണ് പരിക്ക് പറ്റി കിടക്കായിരുന്നു. ഒന്ന് കാണാന്ന് വെച്ചിറങ്ങിയായിരുന്നു. ഇവിടെ എവിടെയാണ് അവന്റെ വീട്?
അയ്യോ, അത് ഈ വഴിയില്ലേ സാറേ?
ആണല്ലേ, എനിക്ക് അപ്പോഴേ തോന്നിയായിരുന്നു. ഒരു കാര്യം ചെയ്യ്, നിങ്ങളവിടെ വാ, ഞാൻ കുറച്ച് പേരയ്ക്കൊക്കെ മേടിച്ചിട്ടുണ്ട്. പേരയ്ക്ക അസ്ഥിക്ക് നല്ലതാ. വാ.
വയ്യ സാറേ, അങ്ങോട്ട് കേറണ്ടേ, നല്ല ക്ഷീണമുണ്ട്.
ആ, എന്നാ പിന്നെ ടീച്ചർ അവിടെ നിൽക്കട്ടെ. ഗുപ്തൻ സാർ വാ, ഒരു കമ്പനിക്കാ. വാ വാന്നേ.
നീ എപ്പോഴും ഇങ്ങനെ ആലോചിച്ചോണ്ടിരിക്കാതെ ഒരു കുഴപ്പമില്ല.
വേണ്ട. വേണ്ടെന്ന് പറഞ്ഞില്ലേ?
അല്ല, വരുന്നില്ലേ?
ആ സാർ വരുവാ.
നീ ചുമ്മാ ഓവറാവല്ലേ.
ഓരോരുത്തർ പറയുന്നത് കേട്ട് ഒന്നേ.
പണ്ട് ഞാൻ എപ്പോഴും വന്നോണ്ടിരുന്ന വഴിയാ, പക്ഷെ ഇപ്പം മറന്നുപോയി.
സാറിനോട് പറഞ്ഞു.
ആ, എന്നോട് ആരാ പറഞ്ഞെന്ന് ഞാൻ മറന്നുപോയി.
ആ സാറേ, നല്ല അധ്വാനായിട്ടുള്ള മനുഷ്യനായിരുന്നു.
എന്നാലും പൈസ
ആ ചന്ദ്രനെ കാത്തോളനെ അമ്മച്ചി.
എന്തോന്നണ്ണ?
ആ കയറിപ്പോയ ടീമിനെ കണ്ട?
അത് നമ്മളെ നാരായണ സ്കൂളിലെ സാറന്മാരല്ലേ?
ഓ, ആ സാറിനെയും ടീച്ചറിനെയും നമ്മളെ പിള്ളേരുടെ എടുക്കുന്ന പേരെന്തായിരുന്നറിയാ? DC.
DC-യാ?
ഓ, ഡേഞ്ചർ കപ്പിളെന്ന്.
അതെന്തരി?
ഈ രണ്ടെണ്ണം കൂടി വയ്യാതെ കിടക്കണ ആരെങ്കിലും പോയി കണ്ടാ ഉണ്ടല്ല, മൂന്നാം പക്കം കാറ്റ് പോവും എന്നാണ് പിള്ളേര് പറയണത്.
പിള്ളേര് കൊച്ചെന്തെങ്കിലും പറയാം, നിങ്ങളാ ഏച്ചു പോവണ്ണ.
ഡേ, ഉള്ളതാണെന്ന്.
ഓ.
ഒന്നും രണ്ടും കേസല്ല, 2, 3, 4 കേസായി.
പിന്നെ
അവസാനം പോയതാരെന്നറിയാ? ആ സോമപിള്ള സാറ്. ഒന്നും പറയാൻ പറ്റില്ല, ഇതിലൊക്കെ ഒരുപാട് കാര്യങ്ങളുണ്ട്.
ഉവ്വ, നിങ്ങൾ വണ്ടി എടു. 10-40 വയസ്സായി, പിള്ളേരെ പറഞ്ഞ് മനസ്സിലാക്കാനുള്ളതിന് വരെ.
പിന്നെ ഐസ്ക്രീം സ്റ്റിക്ക് ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്.
എന്തൊരു പണിയാ. എന്ത്?
പശയും തെർമോക്കോളും വെച്ചൊക്കെയാണ് ഉണ്ടാക്കുന്നത്.
ഇവനൊക്കെ ജനിച്ച തന്നെ ലീഡറാവാനും മിനിറ്റിൽ ഉണ്ടാക്കാനും.
നമുക്കിത് ഇനി പഠിക്കണം.
അമ്പാടി ചെയ്ത ഈ ഒരു എഫേർട്ടിനെ നമ്മൾ അഭിനന്ദിച്ചേ മതിയാവും. അത് മാത്രമല്ല, ഈ പ്രാവശ്യത്തെ ഉപജില്ല ക്വിസ് കോമ്പറ്റീഷനിൽ നമ്മുടെ സ്കൂളിനെ റെപ്രസെൻ്റ് ചെയ്യുന്നത് അമ്പാടിയാണ് അല്ലേ?
ആ.
എല്ലാവരും ഒന്ന് കൈയടിക്ക്.
ഒരു പ്രാവശ്യം അടിച്ചില്ലേ, പിന്നെ നീ വീണ്ടും അടിക്കുന്ന?
ഇതുപോലുള്ള നല്ല ഐഡിയാസാണ് സയൻസ് ഫെയറിനൊക്കെ വരേണ്ടത്. ഇവിടുന്ന് വേറെ ചിലതൊക്കെ ഉണ്ടായിരുന്നു എന്ന് അറിഞ്ഞു. എന്തിനാ? ഗ്രേസ് മാർക്കിന് വേണ്ടി, ചുമ്മാ ആർക്കോ വേണ്ടി ഓക്കാനിക്കാനായിട്ട്.
നമുക്കിട്ടാണല്ലോ മച്ചമ്പി.
ഇവിടെ അമ്പാടി ഒരു എക്സാമ്പിൾ. ടാലന്റും ഒബ്സർവേഷൻ സ്കില്ലും ഉപയോഗിക്കാതെ ആർക്കൊന്നും നേടാൻ പറ്റില്ല.
സാറേ, ചന്ദ്ര സാറ് വിളിക്കും.
ആ വിജയ, ഈ മോഡൽ സേഫായിട്ട് എടുത്ത് വെക്കണം.
ഓ, ആ,
സ്റ്റോർ റൂമിൽ വെച്ചാൽ മതി, സൂക്ഷിക്കണം.
ഓ ശരി സാർ.
ആ പിന്നെ എന്തേലും കൊണ്ടാന്ന് മൂടിയേക്ക്.
ആ ആ, ഇത് എവിടെ പിടിക്കാൻ?
എന്ത്?
നിങ്ങളുടെ മോഡലും അടിപൊളിയായിരുന്നു.
നിന്റെ സർട്ടിഫിക്കറ്റ് രാജേഷന്റെ കടയിൽ കൊണ്ട് കൊടുത്താൽ മതി. വൈകുന്നേരം വരുമ്പോ ഞാൻ വാങ്ങിച്ചോളാം കേട്ടാ.
ഹലോ
വിജയൻ ചേട്ടാ, പെട്ടെന്ന് ഗ്രൗണ്ടിലോട്ട് വാ. സെവനെല്ലാം പിന്നെ ബോധം കെട്ട്.
ഓ, വീണ്ടും വീണോ?
ഓ, എന്തോ പറയാനാ, സ്കൂളിൽ ഇത്ര കോണം വരച്ച എന്തോ തരാൻ ചോദിക്കാൻ പഠിച്ചതാ. ഒരൊറ്റ ഓട്ടം വെയിൽ കൊണ്ട് പാപ്പം ബോധം കെട്ട്.
ആ, ഞാനാ പറഞ്ഞു. ആ, അവര് പുറത്താണ്. അവര് വരുമ്പോ എന്താ വരായാലും എന്താ 2 ദിവസം എടുക്കും.
Good morning.
ആ സാർ അറിഞ്ഞില്ലേ, നമ്മളെ മേഡലെ ചന്ദ്രൻ ചേട്ടൻ മരിച്ചുപോയി.
അയ്യോ, കാരൊടിഞ്ഞല്ലോ, വേറെ കുഴപ്പമൊന്നും ഇല്ലായിരുന്നല്ലോ.
പുള്ളിയുടെ തലയിൽ രക്തസ്രാവം ഉണ്ടായിരുന്നു. പുള്ളി എണ്ണ തടവിയിരുന്നു, ആരും അറിഞ്ഞില്ല.
എന്നായിരുന്നു?
ഇന്ന് രാവിലെ.
ഓ, may soul rest in peace. ആ ഗുപ്തൻ സാറേ, അന്ന് വയ്യാതെ കിടന്നപ്പോ നമ്മൾ പോയി കണ്ടത് ഇപ്പൊ നന്നായില്ലേ?
അപ്പൊ ഗുപ്ത സാറ് പോയായിരുന്നല്ലേ?
അയ്യോ, സാറ് മാത്രമല്ല, ടീച്ചറും ഉണ്ടായിരുന്നു.
എന്തെങ്കിലും മുറക്കണ കൊള്ള കൊള്ളവ.
ഓക്കെ.
ഓർക്കുന്നില്ലേ ഞാൻ മാങ്ങയൊക്കെ ആയിട്ട് കൂടില്ലേ?
മാങ്ങയല്ല സാറേ, പേരക്ക.
ആ ആ പേരക്ക, അതെ അതെ, അത് ഞാൻ മറന്നുപോയി. എപ്പോഴാ ചടങ്ങ്?
2 ദിവസം കഴിയും സാറേ. ഒരുത്തൻ വെളിയിലാണ്, ഐസ് പെട്ടിയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്.
പേരക്കയായിരുന്നെന്ന് മാത്രം മറന്നുപോയി, പാവം.
പ്രിയപ്പെട്ട മീനാക്ഷിക്ക്,
നിനക്കവിടെ സുഖമാണെന്ന് വിശ്വസിക്കുന്നു. എനിക്കിവിടെ സുഖമാണ്.
ഞാൻ നിന്നെ ലവ് ചെയ്യുകയാണ്.
ഡേ, ഇതെങ്ങനെ അവളെ ടീച്ചർമാരടുത്ത് പറഞ്ഞു കൊടുത്താൽ എന്ത് ചെയ്യും?
ഞാനിത് തന്നോണ്ട് എന്നോട് ദേഷ്യം തോന്നരുത്, ടീച്ചർമാരോട് പറയുകയും ചെയ്യല്.
പൊളി എന്ന് സ്വന്തം ശ്രീകുട്ടൻ. ആ,
നീ ഇന്ന് തന്നെ പോയി പറഞ്ഞില്ലെങ്കിലാണ് എന്ന് നിന്നെ താങ്ങിക്കൊണ്ട് നടക്കാൻ പറ്റൂല. ഈ പുല്ലിനകത്ത് ഇത്ര വെള്ളം ഉണ്ടായിരുന്നു.
എന്തിനാണ് നീ ഇപ്പൊ അത് പിടിച്ചടിച്ചേ?
കൊറേ നാളുകൊണ്ട് ഈ പൈപ്പിൽ ഞാൻ വാങ്ങി വെച്ചേക്കായിരുന്നു.
ഓട്. നീ എന്തിനാ അത് പിടിച്ച് വലിക്കാൻ പോയത്?
ഇത്ര വെള്ളം ഉണ്ടായിരുന്നു, പിന്നെ എന്തിനാ അവന്മാര് പൂട്ടി വെച്ചെ?
ഇന്ന് നല്ല അടിയായിരിക്കും, എല്ലാം ഇവൻ കാരണം.
ഡേ, നമ്മളെ കൈ കഴുകാൻ പോയി അറിയാതെ പൈപ്പ് പൊട്ടി, അത്രേ ഉള്ളൂ, പേടിക്കാനൊന്നുമില്ല.
എന്തായാലും വാ.
നിന്നെയൊക്കെ വാടാ ഇങ്ങോട്ട് വാ. സാറേ, ദാ യോമാരാ, ഞാൻ കണ്ടതാ.
എന്താടാ ഇതൊക്കെ?
എന്താ സാറേ?
നിനക്കെന്നാ അറിഞ്ഞൂടെ?
അറിഞ്ഞൂടാ.
പിന്നെ എങ്ങനെയാടാ പൈപ്പ് പൊട്ടിയത്?
സാറേ, ഞങ്ങളൊന്നും ചെയ്തിട്ടില്ല സത്യമായിട്ടും.
പിന്നെ പൈപ്പ് താനേ പൊട്ടോ?
സാറേ, കൈ കഴുകാൻ പോയപ്പോ പൈപ്പ് പൊട്ടിയിരുന്നു, അങ്ങനെയാണ് ഞാൻ.
നീയൊക്കെ കൂടി പൈപ്പും പൊട്ടിച്ച് അവന്റെ എഫർട്ട് ഇല്ലാതാക്കിയിട്ട് മുഖത്ത് നോക്കി കള്ളം പറയുന്നോടാ. എന്റെ സ്വഭാവം മാറ്റിക്കരുത്.
സാറേ, സത്യമായിട്ട് ഞങ്ങളല്ല ചെയ്തത്, നമുക്ക് അറിഞ്ഞൂടാ സാറേ ഇത്.
എന്നെ കൊണ്ട് കമ്പടിപ്പിക്കരുത്. വേണ്ട വേണ്ട നിൽക്കുമ്പോ.
സാറേ, അറിയാതെ പൈപ്പിൽ പിടിച്ച് തിരിച്ചപ്പോ പൊട്ടിപ്പോയി, അല്ലാതെ വേറൊന്നും നമ്മൾ ചെയ്തില്ല.
കണ്ടോ സാറേ, ദാ ഇപ്പൊ പൈപ്പ് പിടിച്ച് തിരിച്ചാ പൊട്ടിയതായി. നാലും പഠിച്ച കള്ളന്മാരാ സാറേ.
ഇവന്റെ മോഡൽ നശിപ്പിക്കാൻ മാത്രം പ്രതികാര ബുദ്ധി എവിടെ നിന്ന് വന്നാടാ നിനക്കൊക്കെ?
സാർ, സത്യമായിട്ട് നമ്മളൊന്നും ചെയ്തിട്ടില്ല സാറേ.
കള്ളം പറയുന്നതാ
സാറേ, നമ്മളല്ല.
പിന്നെ ആരാടാ? പറയടാ.
എടാ, നീയൊക്കെ ആദ്യം പറഞ്ഞു നിനക്കൊന്നും അറിയില്ല, പിന്നെ പറഞ്ഞു കൈ കഴുകാൻ പോയപ്പോൾ താനേ പൊട്ടിയതാണ്, ഇപ്പൊ പറഞ്ഞു പൈപ്പ് പിടിച്ച് തിരിച്ചപ്പോൾ പൊട്ടിയതാണ്. ഈ ചെറുപ്രായത്തിലെ ഇങ്ങനെ വൈരാഗ്യമൊക്കെ വെച്ചാ നീയൊക്കെ വലുതാകുമ്പോ എന്തൊക്കെ ചെയ്യും?
സാറേ, സത്യമായിട്ട് നമ്മളൊന്നും ചെയ്തിട്ടില്ല സാറേ.
കണ്ണി നോക്കി കള്ളം പറയുന്നോടാ റാസ്കൽ. നിനക്കൊന്നും അറിയില്ലെങ്കിൽ പിന്നെ എങ്ങനെയാണ് ഇങ്ങനെ? നീയൊക്കെ പഠിച്ചാ ഈ
മതിയാക്കണോ?
മതി മതി,
എന്നോടാ പറയുന്നത്. മതി.
തന്നേം തള്ളേം പറഞ്ഞാ മതി.
എടോ, നിർത്താനാ പറയുന്നത്.
സാറേ വിട് സാറേ.
മര്യാദയ്ക്ക് പറയടാ, എന്നോട് സത്യം പറഞ്ഞില്ലെങ്കിൽ.
സാറേ മതി മതി സാറേ,
നിർത്തണോ?
മതി സാറേ, പിള്ളേരല്ലേ.
വാ, കരയണ്ട. ചെല്ല് ചെല്ല്. ആ.
ഡോ, താൻ എന്താണോ ഈ കാണിച്ചേ? ഞാൻ എന്തിനാണോ പിന്നെ ഇവിടെ ഉള്ളത്?
ഉണ്ടായതുകൊണ്ട് മാത്രം കാര്യമില്ലല്ലോ, അതിനുള്ള കാര്യപ്രാപ്തി ഇവിടെ വേണ്ടേ സാറേ?
ഡോ, താൻ ആരോടാ സംസാരിക്കുന്ന അറിയോ?
സാറേ വേണ്ട.
CP സാറേ, സാർ എന്തിനാ പിള്ളേരെ ഇങ്ങനെ എടുത്തിട്ട് അടിച്ചത്?
ടീച്ചർ ഇതിൽ ഇടപെടണ്ട.
ഞാൻ ഇടപെടണ്ടാന്നോ? അതെന്താ ഞാൻ ഇടപെട്ടാ? ആ കുട്ടികളെ ഞാനും പഠിപ്പിക്കുന്നതല്ലേ?
പഠിപ്പീരിനെ ഗുണമൊക്കെ ഞാൻ കണ്ടത്. അവന്മാർ കാണിച്ച തണ്ടിത്തരം ടീച്ചറും കണ്ടതല്ലേ?
അവരങ്ങനെ കാണിച്ചെങ്കിൽ തന്നെ ഇങ്ങനാണോ അടിക്കുന്നത്?
അടി മാത്രമല്ല, എല്ലാത്തിനെയും വീട്ടിൽ നിന്ന് വിളിപ്പിച്ചിട്ട് ഇനി ക്ലാസ്സിൽ കയറ്റുന്നുള്ളൂ. അതെങ്ങനെ? ഗ്രാൻഡ് വാങ്ങാനല്ലാതെ അവറ്റകളൊന്നും ഈ ഭാഗത്തോട്ടേ കാണാറില്ലല്ലോ.
കഷ്ടം, നിങ്ങളൊരു അധ്യാപകനല്ലേ?
വിജയ, ആ പാരൻസ് രജിസ്റ്ററിങ് എടുത്തേക്ക്.
സാറേ അത്.